മാരാരി സുതനേ. ഗിരിജാത്മജയാം പാർവതി നന്ദന ഗണനാഥമാരാരി സുതനേ. ഗിരിജാത്മജയാം പാർവതി നന്ദന ഗണനാഥമാരാരി സുതനേ. എങ്കേള ഞങ്ങളുടെ ശങ്കയൊഴിപ്പതിനായി പങ്കജാക്ഷിയാം കവി മങ്ക സരസ്വതിയും. എങ്കേള ഞങ്ങളുടെ ശങ്കയൊഴിപ്പതിനായി പങ്കജാക്ഷിയാം കവി മങ്ക സരസ്വതിയും. അമ്പതന തിരുവാതിര പാട്ടുരപ്പൻ ശങ്കരൻ സൽസുതനു വയ്യേരവാതുണയ്ക്ക മാരാരി സുതനെ. ഗിരിജാത്മജയാം പാർവതി നന്ദന ഗണനാഥമാരാരി സുതനെ. ഒട്ടുപേർ ഞങ്ങൾ കൂടിയിട്ട കളരിയതിൽ തിട്ടമായി കളിച്ചിടും കുട്ടികൾ ഞങ്ങളിന്ന്. ഒട്ടുപേർ ഞങ്ങൾ കൂടിയിട്ട കളരിയതിൽ തിട്ടമായി കളിച്ചിടും കുട്ടികൾ ഞങ്ങളിന്ന്. പെട്ടെന്നൊരനക്ഷരം പാട്ടിൽ വരാതിരിപ്പാൻ ഷട്ടെന്നു തകിടൻ്റെ കുട്ടി ഗണേശ പോറ്റി മാരാരി സുതനെ. വെള്ളിമലയിൽ പള്ളി കൊള്ളും പരമശിവനുള്ളത്തിൽ വന്നു തകിൽ തള്ളലകറ്റിടണം. വെള്ളിമലയിൽ പള്ളി കൊള്ളും പരമശിവനുള്ളത്തിൽ വന്നു തകിൽ തള്ളലകറ്റിടണം. പാട്ടും കളിയും മറ്റും നാട്യത്തോടെ ഉരപ്പൻ കൂട്ടായി വരുമൊരു ജ്യേഷ്ഠ ഗജമുഖനെ മാരാരി സുതനെ. ബാലതരുണികടലീല വിനോദം കൺമഞ്ചാലെ വന്നിരിക്കുന്ന ലോകവാസികളെല്ലാം. ബാലതരുണികളുടെ ലീല വിനോദം കാൺമാൻ ചാലെ വന്നിരിക്കുന്ന ലോകവാസികളെല്ലാം. തെറ്റു വല്ലതും കണ്ടാൽ കുറ്റം ഖാദിച്ചിടാതെ ഒറ്റ കൊമ്പൻ ഞങ്ങളെ പോറ്റിക്കൊള്ളുക വേണം മാരാരി സുതേനെ. ഗിരിജാത്മജയാം പാർവതി നന്ദന ഗണനാഥമാരാരി സുതനേ.